കേരള നദ്വത്തുൽ മുജാഹിദീൻ വിസ്ഡം വിഭാഗത്തിനെതിരെ കളവ് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആരോപണങ്ങളാണ്. പണ്ഡിതന്മാർ ഞങ്ങൾക്ക് ഇല്ലാത്ത വാദം പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജിന്നിനോടുള്ള ഇസ്തിആനത്ത് അത് ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്നാണ് അവരെ വാദം. ഇതുവരെ നമ്മളാണ് അങ്ങനെയാണ് കേട്ടിരുന്നത്. അപ്പം ഇതിന് വിപരീതമായി അവർ ജായിസാക്കുന്നവരാണ്, അതിനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞവരാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്നതായിട്ട് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ പല ഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ മറ്റേ മാസികകളും ഒക്കെ നമ്മൾ പണ്ടത്തൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ചില വസ്തുതകളുണ്ടല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ ഒരു വസ്തുത? എന്താണ്?
സാധാരണ നമ്മുടെ വിസ്ഡത്തിൻ്റെ പ്രവർത്തകർ ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊരു കാര്യമാണ് ജിന്നുകളോട് സഹായം തേടുന്നത്, മലക്കുകളോട് സഹായം തേടുന്നത്, ശൈത്താനോട് സഹായം തേടുന്നത്. ഇത് വസീലത്തുൻ ഇൽ ശിർക്കാണ്, ഹറാമാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്നിട്ട് ഞങ്ങളെ പറ്റിയിട്ട് കെ എൻ എമ്മിൻ്റെ ചില ആളുകളൊക്കെ പറയുന്നത് ഞങ്ങൾ സഹായം തേടാമെന്ന് പറഞ്ഞവരാണ്, അല്ലെങ്കിൽ സഹായം തേടുന്നത് അനുവദനീയമാണോ എന്ന് ചർച്ച നടത്തിയവരാണ് എന്നൊക്കെ പറയുന്നു. എന്നിട്ടാണ് ഈ വൈകാരിക തലം സൃഷ്ടിക്കാറ്. അപ്പോൾ അതിനവർ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആകെ ഒരു പ്രശ്നമുള്ളത് ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഹറാമാണെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ഹലാലാണ് ജായിസാണ് എന്നൊക്കെ പറയുമ്പോഴാണ് പ്രശ്നമുള്ളത് എന്ന് പൊതുസമൂഹത്തിന് തോന്നാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്.
കഴിഞ്ഞു.
സത്യത്തിൽ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഹറാമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജായിസ് എന്ന് പറഞ്ഞാലും ശരി അതിൻ്റെ അർത്ഥം എന്താ? ശിർക്കല്ല എന്നാണ് അവരുദ്ദേശിക്കുന്നത്. വെച്ചാൽ ശിർക്കല്ല ഹറാമാണെന്നുള്ള ഇപ്പോൾ അവരുദ്ദേശിക്കുന്നത്. വസീലത്ത് ശിർക്കായതുകൊണ്ട് ഹറാമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശിർക്കല്ല എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ വഴിപഴവിലായി. കാരണം എങ്ങനെയാണ് ശിർക്ക് അല്ലാതാകുന്നത്? ശിർക്കല്ലാതാകുന്നതിനുള്ള അവരൊരു കണ്ടീഷൻ, ഇപ്പോൾ ഹയ്യ ഒരു ഖാദിർ എന്ന് അറിയാലോ. ഈ ഖാദിർ എന്ന് പറഞ്ഞ കണ്ടീഷൻ തന്നെ നമ്മൾ പരിശോധിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ചോദിക്കുന്നത് ചെയ്തു തരാൻ കഴിവുണ്ടെന്നാണ്.
അതെ,
അപ്പോൾ ഒരു ശൈത്താന് ഒരു ജിന്നിനോട് ഒരു മലക്കിനോട് ഭൗതികമായൊരു സഹായം അത് കേൾക്കുന്ന ശബ്ദപരിധിയിലുണ്ട് എന്ന് സങ്കല്പിച്ചിട്ട് നമ്മളിങ്ങനെ ചോദിച്ചാൽ അത് ചെയ്തു തരാനുള്ള കുതിറത്ത് ഇവർക്കുണ്ട്. അതിന് ഈ ഖാദിർ എന്ന് പറയുന്നത്. ആ വിശ്വാസം ഉണ്ടായിട്ട് പിന്നെ പ്രാ അവരോട് സഹായം തേടുകയെ, അത് ഹറാമെന്ന് പറയേ ഹലാലെന്ന് പറയേ, അതിലൊരു ഒരു മാ ഒരു പ്രത്യേകിച്ച് കാര്യമില്ല.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
കാരണം ഈ വിശ്വാസത്തിൽ ശിർക്ക് വന്നല്ലോ. ഇനിയിപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ കെ എൻ എമ്മിൻ്റെ ചില ആളുകൾ എന്നാണ് ഇവർ പറയുന്നത്, ഞങ്ങൾ ഹറാമെന്ന് പറഞ്ഞ ഞങ്ങളെപ്പറ്റി അത് ഹറാമല്ലാത്ത അവസ്ഥയിൽ ഉള്ള ആളുകളാണ് എന്ന് സംശയിക്കുന്നു അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. വാസ്തവത്തിൽ ഇവരിൽ എല്ലാവരും ഹറാമെന്ന് പറഞ്ഞവരല്ല.
അതെ.
ഹറാമെന്ന് പറയാൻ സമ്മതിക്കാത്ത ആൾക്കാരുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഉദാഹരണത്തിന് ജിന്നുകളോട് സഹായം തേടുന്നത് ഹറാമല്ല എന്ന് വ്യക്തമായിട്ട് ഈ വാദം അവതരിപ്പിച്ച അബ്ദുൽ ജബ്ബാർ മൗലവി, തുറക്കൽ അബ്ദുൽ ജബ്ബാർ മൗലവി തന്നെ എഴുതിയിട്ടുണ്ട്.
ആണോ?
ഉണ്ട് അത് കൃത്യമായിട്ട്. പക്ഷെ അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ.
ഇതുവരെ അങ്ങനെ ഒരു ചർച്ചയിൽ അത് ഉദ്ധരിക്കപ്പെട്ട് കണ്ടിട്ടില്ല. പക്ഷെ വളരെ വ്യക്തമായിട്ട് ഹറാമല്ല, ഹറാമാണ് എന്ന് പറയുന്ന, ഞാൻ ഹറാമാണെന്ന് പറഞ്ഞു, ശിർക്കല്ല ഹറാമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് കളവാണെന്നാണ് മൂപ്പരവാദം.
അല്ലെ, ഹറാം അല്ല എന്ന്, അതായത് ഹറാമെന്ന് പറയുന്നത് മൂപ്പരെ സംബന്ധി മൂപ്പരെ പേരിൽ പറഞ്ഞ കളവ്.
അതെ, അതായത്
അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഹറാം അല്ലെങ്കിൽ പിന്നെന്താ?
ഹറാമല്ലെങ്കിൽ പിന്നെ കറാഹത്താകാം, ജായിസാകാം, രണ്ടിലൊന്നാകാം. പക്ഷെ മൂപ്പര നിലപാടനുസരിച്ച് അംഗീകൃത സമ്പ്രദായമല്ല എന്നാണ്.
ആ
ഒരു അംഗീകരിക്കപ്പെട്ട സമ്പ്രദായമല്ല, അത്രേ ഉള്ളൂ.
ആ ആ
അംഗീകരിക്കപ്പെട്ട സമ്പ്രദായമല്ല, അത് ജായിസാകാം. ജായിസായ എല്ലാ കാര്യം അംഗീകരിക്കപ്പെട്ട സമ്പ്രദായമാവണമെന്നില്ല. ഇനി കറാഹത്തായതാകാം, അല്ലെങ്കിൽ അനഭിലഷണീയമായിട്ടുള്ള ചില കാര്യങ്ങൾ ജായിസിൽ തന്നെ അനഭിലഷണീയമായ കാര്യങ്ങളുണ്ടാവില്ല.
അതെ.
അപ്പോൾ ഒരു അംഗീകൃതപ്പെട്ട സമ്പ്രദായമല്ല, ഇത്തിബാ ചെയ്ത് നടക്കേണ്ട ഒരു സമ്പ്രദായമല്ല എന്നാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. ഹറാമല്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് സഹായം തേടുന്നത്.
അപ്പൊ മൂപ്പരെ യഥാർത്ഥത്തിൽ മൂപ്പര ആ ഒരു അക്കീദ, അത് മനുഷ്യനോട് ചോദിച്ചതൊക്കെ ജിന്നിനോടും ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞതിൽ മൂപ്പർക്ക് ശരിക്കും ഹറാമല്ല അത്.
ശിർക്കല്ല. ആ മൂപ്പര് വാദം തന്നെയാണ് ഹറാമല്ല എന്നാണ്.
അല്ല,
വിസ്ഡം അത് മൂടി വെക്കാണ്. മൂപ്പർക്ക് അങ്ങനെ വാദം, മൂപ്പര് ഹറാമെന്ന് പറഞ്ഞ ആളാണെന്ന് പറയാം. ഇപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ ISLAH മാസികയാണ്.
ഇത് പുതിയൊരു അറിവാണ് കേട്ടോ, ഇങ്ങനൊരു സംഭവം.
അത് ഇത് ഇത് വളരെ മുമ്പ് എഴുതി, ഇത് മാർച്ച് രണ്ടായിരത്തി ഒമ്പതിലാണ്. മാർച്ച് രണ്ടായിരത്തി ഒമ്പതിൽ ISLAH മാസികയാണ്.
ആ ആ
അതിൽ പേജ് മുപ്പതിൽ അബ്ദുസലാം സുല്ലമിനെ ഗണ്ടിക്കാണ് ജബ്ബാർ മൗലവി, തുറക്കൽ ജബ്ബാർ മൗലവി.
ഉം.
അപ്പോൾ അദ്ദേഹം സലാം സുല്ലമിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണം. അദ്ദേഹം എഴുതിയ ശബാബിൽ എഴുതിയ വരികളെ നമുക്കിങ്ങനെ ഓരോ വരികളിങ്ങനെ വായിച്ചു നോക്കാം. മനുഷ്യന്മാർ പറയുന്ന പറയാത്തത് പറഞ്ഞതായി ആരോപിക്കുക, ശേഷം ഖണ്ഡിക്കുക എന്ന മുസ്ലിയാക്കന്മാരുടെ സ്വഭാവം ഇവിടെ കാണിച്ചത് ഇയാളാണ്. ഷിർക്കായ ഷിർക്കല്ലാത്ത കാര്യങ്ങൾ ഹറാമായവയുമുണ്ടാകും, കറാഹത്തായവയുമുണ്ടാകും, അനുവദനീയമായവയുമുണ്ടാകും. അപ്പോൾ കളവ് നടത്തൽ ശിർക്കല്ല, സംസാരിച്ച സമയം കളയൽ ശിർക്കല്ല, കിടന്നുറങ്ങൽ ശിർക്കല്ല എന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ ശിർക്കല്ലാത്ത അത്തരം കാര്യങ്ങളിൽ നിഷിദ്ധമായതും കറാഹത്തായതും അനുവദനീയമായതും ഉൾപ്പെടാമെന്നതിനാൽ നിഷിദ്ധമായ ഒരു കാര്യത്തെക്കുറിച്ച് അത് ശിർക്കല്ലെന്ന് ഒരാൾ പറഞ്ഞാൽ അത് നിഷിദ്ധമല്ല എന്ന് മനസ്സിലാക്കുന്നത് ശരിയല്ല. പ്രത്യേകം ശ്രദ്ധിച്ചോ, ഈ വരി ഇങ്ങനെ ഒരു ഊരാക്കുടുക്കുള്ള ആ ഊരാക്കുടുക്ക് വരിയാണ്.
വല്ലാത്ത കുടു കുടുസുള്ള വരിയാണ്.
നിഷിദ്ധമായൊരു കാര്യത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഹറാമായൊരു കാര്യത്തെക്കുറിച്ച് ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ഹറാമല്ല എന്ന് മനസ്സിലാക്കുന്നത് ശരിയല്ല. ഒരു ഹറാമായ കാര്യം കള്ളുകൂടി ശിർക്കല്ല, എന്ന് പറഞ്ഞാൽ കണ്ടോ കള്ളുകൂടി ഹലാലാക്കി എന്ന് പറയരുതെന്ന് ഇതാണ് ഉദ്ദേശിച്ചത്.
ആ അതെ അതെ
അപ്പോൾ നിഷിദ്ധമായ ഒരു കാര്യത്തെക്കുറിച്ച് അത് ശിർക്കല്ലെന്ന് ഒരാൾ പറഞ്ഞാൽ അത് നിഷിദ്ധമല്ല എന്ന് മനസ്സിലാക്കുന്നത് ശരിയല്ല എന്ന കാര്യം ISLAH മാസിക ഒരു ചോദ്യത്തിൻ്റെ മറുപടി എഴുതിയത് കണ്ടപ്പോഴേക്കും, ISLAH മാസികയിൽ വന്നല്ലോ ജബ്ബാർ മൗലവിയുടെ ഈ വിഷയം വന്ന് പിന്നെ ആ തിരുത്ത് ആ തിരുത്ത് ചോദ്യത്തിലായിട്ടാണ് വന്നത്.
പറഞ്ഞ ഉം. തിരുത്താണോ? ആ ഓ
അപ്പോൾ ജബ്ബാർ മൗലവി ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ സഹായം തേടാമെന്ന് പറഞ്ഞല്ലോ എന്ന ചോദ്യം വന്നപ്പോൾ അതിന് ISLAH പാഠശാല മറുപടി എഴുതി, നിഷിദ്ധമായ ഒരു കാര്യം ഷിർക്ക് ഷിർക്കല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഹലാലാണെന്ന് മനസ്സിലാക്കരുത്, ഹറാമല്ല എന്ന് മനസ്സിലാക്കരുത്, നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കണം കൊടുത്ത മറുപടിനെ പറ്റിയിട്ട് ജബ്ബാർ മൗലവി എടുത്തു കോട്ട് ചെയ്യണം.
അതെ അതെ. ആ
ISLAH മാസിക ഒരു ചോദ്യത്തിൻ്റെ മറുപടി ഇത് കണ്ടപ്പോഴേക്കും സുല്ലമി കിട്ടിപ്പോയി എന്നും വെച്ച് അവിടെ ചാടി വീണു.
ആ
ജിന്നുകളോട് സഹായം തേടൽ ശിർക്കല്ല ഹറാമത്രേ എന്ന് അപ്പോഴേക്കും ഇതിയാൻ വെണ്ടക്ക നിരത്തി.
ആ ആ ആ.
അത് ISLAH വായിച്ചിട്ട് ജബ്ബാർ മൗലവി എഴുതിയ ലേഖനത്തെ പറ്റിയിട്ട് സലാം സുല്ലമി എഴുതുന്നു, ജിന്നുകളോടുള്ള സഹായം തേടൽ ശിർക്കല്ല ഹറാമത്രേ. പ്രത്യേകം ശ്രദ്ധിച്ചോ, ജിന്നുകളോടുള്ള സഹായം തേടൽ ശിർക്കല്ല ഹറാമത്രേ എന്ന് അപ്പോഴേക്കും ഇതിയാൻ വെണ്ടക്ക നിരത്തി. ഇത് നുണയല്ലേ?
അപ്പൊ യഥാർത്ഥത്തിൽ ജ- ജബ്ബാർ മൗലവി തിരുത്തിയിട്ടില്ല എന്ന് പറഞ്ഞതും കറക്റ്റാണ്.
ഇല്ല, തിരുത്തിയിട്ടില്ല, ഹറാമുമല്ല ജബ്ബാർ മൗലവിക്ക്.
അതെ അതെ അതെ, യെസ്,
ജിന്നിനോട് സഹായം ചെയ്ത് ചോദിക്കൽ ഹറാമല്ല. ജബ്ബാർ മൗലവി എഴുതുന്നു, ജിന്നുകളോട് സഹായം തേടൽ ശിർക്കല്ല ഹറാമത്രേ എന്ന് അപ്പോഴേക്കും ഇതിയാൻ വെണ്ടക്ക നിരത്തി.
കറക്റ്റ്.
ഇത് നുണയല്ലേ? അയാൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ മറുപടിയിൽ നിന്ന് അത് ഹറാമായി അംഗീകരിച്ചതായി. എങ്ങനെയുണ്ട്?
ആണല്ലോ.
എങ്ങനെയുണ്ട്? അതായത് ജിന്നുകളോട് സഹായം തേടൽ പിന്നെ ശിർക്കല്ല ഹറാമാണെന്ന് ISLAH മാ മാസിക എഴുതി, അത് സലാം സുല്ലമി എടുത്തെഴുതി. ജിന്നുകളോട് സഹായം തേടുന്നത് ഇപ്പോൾ ഇവർക്ക് ശിർക്കല്ല ഹറാമാണത്രേ. അതിന് ഇയാൾ ഖണ്ഡിക്കണ്. ആരാണ് പറഞ്ഞത് ഇത് നുണയല്ലേ, ഹറാമാണ്? ഏത് വാദം? ജിന്നുകളോട് സഹായം തേടൽ ശിർക്കല്ല ഹറാമത്രേ എന്ന് അപ്പോഴേക്കും ഇത് ഞാൻ വെണ്ടക്ക നിരത്തി. ഇത് നുണയല്ലേ? ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ മറുപടിയിൽ നിന്ന് അത് ഹറാമായി അംഗീകരിച്ചതായി? വെറുതെ എന്തെങ്കിലും പറയലാണോ മര്യാദ?
അപ്പൊ മര്യാദകേടാണ് മൂപ്പര് കാണിച്ചത്.
മര്യാദ അതായത് ശിർക്കാണ് അല്ല ശിർക്കല്ല ഹറാമാണ് എന്നതാണ് ജബ്ബാർ മൗലവിയുടെ വാദം എന്ന് പറഞ്ഞത് മര്യാദകേടിന്.
അതെ വാ, അതെ.
ജബ്ബാർ മൗലവി ഹറാമാണെന്ന് ഉദ്ദേശിക്കുന്നില്ല, ഹറാമാണെന്ന് പറയുന്നില്ല.
ആണല്ലോ.
അപ്പം മുഴുവൻ വിസ്തക്കാർ മനസ്സിലാക്കിക്കോ, ഈ വാദം ഉന്നയിച്ച ജബ്ബാർ മൗലവി ഇത് ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഹറാമായി അംഗീകരിക്കുന്നില്ല. ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഹറാമാണ് ശിർക്കല്ല എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞു എന്ന് സലാം സുല്ലമി എടുത്തെഴുതിയപ്പോൾ സലാം സുല്ലമി നോണ പറയുന്നതാണ്, ആരാണിത് ഹറാമെന്ന് പറഞ്ഞത്, ഞാൻ ഹറാമായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആളാണ് ആര്? ഈ പറഞ്ഞ ജബ്ബാർ മൗലവി.
അല്ല, ഇനി ഈ ലേഖകന്റെ പേരെന്താ?
ഏത് ലേഖന്റെ?
ഈ ലേഖകന്റെ ഇപ്പൊ ഇത് എഴുതിയേക്കണത് ആണല്ലേ?
ജബ്ബാർ മൗലവി. ജബ്ബാർ മൗലവിൻ്റെ ലേഖന P J P A J Thurakkal.
Okay okay. അത് കാരത് എന്ന് പറയുകയും ചെയ്ത് മൂപ്പര് പല പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നുള്ളത്.
ഇങ്ങനെ ആ ആ ആ പല പേരിൽ ഇത് ഇത് ജബ്ബാർ മൗലവിയാണ്.
ആ,
P J P A J Thurakkal, P Abdul Jabbar Thurakkal.
തുറക്കൽ.
അബ്ദുൽ ജബ്ബാർ മൗലവിന് ഇങ്ങനെയും കുറേ വൈരുദ്ധ്യങ്ങൾ എന്നാണ് ഈ ലേഖനത്തിൻ്റെ പേര്.
അതാണ് അതിൻ്റെ പേര്.
ഇതാ ഇങ്ങനെയും കുറേ വൈരുദ്ധ്യങ്ങൾ എന്നാണ് പേര്. ഈ ലേഖനത്തിലാണ് സലാം സുല്ലമി പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇന്ന് വിസ്ഡം പറയുന്ന കാര്യം ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല ഹറാമത്രേ എന്ന് പറഞ്ഞു സലാം സുല്ലമി. അപ്പോൾ ഇയാൾ പറയാണ് ഇത് നുണയല്ലേ, ശിർക്കല്ല ഹറാമത്രേ എന്ന് പറഞ്ഞത് നുണയല്ലേ, ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഉം.
ഈ മറുപടിയിൽ നിന്ന് അത് ഹറാമായി അംഗീകരിച്ചതായി. ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി? വെറുതെ എന്തെങ്കിലും പറയലാണോ മര്യാദ? എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ശിർക്കല്ലാത്ത നിങ്ങൾ പറഞ്ഞ കാര്യത്തിൻ്റെ ഹുക്കുമ് നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണെന്ന് ചോദിച്ച ശേഷം കിട്ടിയ മറുപടിയല്ലേ ഖണ്ഡിക്കേണ്ടത്. അതായത് ജബ്ബാർ മൗലവിയോട് ചോദിക്കണം, ജബ്ബാർ മൗലവി ശിർക്കല്ല എന്ന് പറഞ്ഞു, അപ്പോൾ അതിൻ്റെ ഹുക്കും എന്താണ്? ഹറാമാണോ കറാഹത്താണോ ജായിസാണോ എന്ന് ഹലാലാണോ മുബഹാണോ എന്ന് ചോദിക്കണം, എന്നിട്ട് എഴുതാൻ പാടുള്ളൂ. അത് ചോദിക്കാതെ ഇയാൾ ഹറാമാണെന്ന് എഴുതി, അത് ജബ്ബാർ മൗലവിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
എഴുതി. ആ,
ജബ്ബാർ മൗലവിയുടെ വാദം ഇത്രയുള്ളൂ, ഒരു അംഗീകൃത സമ്പ്രദായമല്ല. അതാണ് ജബ്ബാർ മൗലവി ചോദിക്കണമെന്നോ ചോദിക്കേണ്ടതാണെന്നോ ചോദിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതില്ലേ, അങ്ങനെ ആരും പറയുന്നില്ല എന്ന് പറഞ്ഞത് ഇത് ഹറാമെന്നുള്ള അർത്ഥത്തിലല്ല ജബ്ബാർ മൗലവി പറഞ്ഞത്.
ആ,
ജബ്ബാർ മൗലവി ഹറാമ് ആണെന്ന് ജബ്ബാർ മൗലവിയുടെ പേര് പറഞ്ഞതിൽ ക്ഷോഭിതനാവാണ്. ആരോട് ചോദിച്ചിട്ടാണ് ഞാൻ പറഞ്ഞ കാര്യം ഹറാമെന്ന് പറഞ്ഞത് എന്ന് ക്ഷോഭിതനാവാണ് ചെയ്യുന്നത്. അപ്പോൾ വിസ്ഡക്കാർ മനസ്സിലാക്കിക്കോ, ഈ വാദം അവതരിപ്പിച്ച ജബ്ബാർ മൗലവി മരണം വരെ ഇത് ഹറാമായി അംഗീകരിച്ചിട്ടില്ല. ഹുസൈൻ സലഫി പോയിട്ടും പറഞ്ഞിട്ടും ഹറാമായിട്ട് അംഗീകരിച്ചിട്ടില്ല, വേറെ ആര് പോയി പറഞ്ഞിട്ടും ഹറാമായിട്ട് അംഗീകരിച്ചിട്ടില്ല.
അത് തിരുത്താൻ പറഞ്ഞ തിരുത്തിന്റെ കോലാണ് ഇപ്പം ഈ കാണുന്നത്.
ആ തിരുത്ത്, അതായത് തിരുത്തി ISLAH പാഠശാല തിരി അല്ല സോറി ISLAH മാസിക തിരുത്തിയത് അതിനെ ഖണ്ഡിക്കാണ് ISLAH മാസികയിൽ മൂപ്പര്.
അതെ അതെ.
ISLAH മാസിക തിരുത്തി ഒരാൾ ശിർക്കല്ലെന്ന് പറയുമ്പോഴത്തേനും അത് ഹലാലായി കാണാൻ പാടുണ്ടോ, അത് ഹറാമാകാമല്ലോ എന്ന് പറഞ്ഞിട്ട് ISLAH പാഠശാല മദ്യം മദ്യം മദ്യപാനം എന്താണ് ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹലാലാണെന്നാണോ?
ആ
അല്ലല്ലോ, ഹറാമാണെന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊപ്പിച്ചതിനെ പറ്റിയിട്ട് മൂപ്പര് പറയുക, ISLAH മാസിക ഒരു ചോദ്യത്തിന് മറുപടി എഴുതി കണ്ടപ്പോഴേക്കും, അതായത് ഈ പറഞ്ഞ് തിരുത്ത് എന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുത്ത സാധനത്തെ പോലും ജബ്ബാർ മൗലവി അംഗീകരിക്കണില്ല.
അത് ഹറാമെന്ന് അങ്ങനെ വിചാരിച്ച്. അതെ അതെ അതെ.
അതിൽ ഹറാമെന്ന് പറയാം, ആരോട് ചോദിച്ചിട്ടാണ് ഹറാമെന്ന് പറഞ്ഞത്? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഞാനത് അംഗീകരിക്കണില്ല.
ഈ ഹുസൈൻ സലഫിയൊക്കെ പറയണ അപ്പൊ തിരുത്തി എന്ന് പറയണ എന്താ
ഹുസൈൻ സലഫിന് തിരുത്തി എന്ന് പറഞ്ഞാൽ ഒന്ന് ഹുസൈൻ സലഫി തിരുത്തി കൊടുത്ത വാചകമല്ല വന്നത് ISLAH പാഠശാലയിൽ.
വന്നത്? ഓക്കെ ഓക്കെ,
ISLAH പാഠശാലയിൽ തന്നെ ശിർക്കല്ല ഹറാമാണെന്ന് പറഞ്ഞത് അതിനെ ആരംഗീകരിച്ചിട്ടില്ല? ജബ്ബാർ മൗലവി അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചിട്ടില്ല.
കാരണം ISLAH പാഠശാലയിൽ ശിർക്കല്ല ഹറാമാണ്, ജിന്നുകളോടുള്ള സഹായത്തേട്ടം സോറി ISLAH മാസികയിൽ ശിർക്കല്ല ഹറാമാണ് എന്ന് ജിന്നുകളോടുള്ള സഹായത്തേട്ടത്തെ പറ്റി പറഞ്ഞതിനെ പിന്നെ സലാം സുലമി എടുത്ത് ഉദ്ധരിച്ചപ്പോൾ നോണാണ് ഈ പറയുന്നത്, ആരും അംഗീകരി ഞാൻ അംഗീകരിക്കണില്ല ഇത് ഹറാമായിട്ടെന്ന്.
ISLAH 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 മാസിക
അപ്പോൾ ഇനി മേലിൽ പിന്നെ ആരെങ്കിലും ജിന്നുകളോട് സഹായം തേടുന്നത് ഇവർക്ക് ജായിസാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അനുവദനീയമാണ്, അതല്ലെങ്കിൽ ഹറാമല്ല കറാഹത്താണ് ഇത്ര ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഖേദിക്കണ്ട, ദുഃഖിക്കണ്ട.
ഹറാമല്ല.
അങ്ങനെ പറഞ്ഞവർ നിങ്ങളുടെ ഈ വാദം അവതരിപ്പിച്ച താത്വിക ആചാര്യൻ തന്നെയാണ്. ജബ്ബാർ മൗലവിക്ക് തന്നെ വാദമില്ല, ജിന്നുകളോട് സഹായം തേടിക്കൽ തേടൽ വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് ജബ്ബാർ മൗലവിക്ക് തന്നെ വാദമില്ല. ഇത്ര ഇത്ര ഉള്ളൂ, അംഗീകൃത സമ്പ്രദായമല്ല.
രണ്ട് അല്ല, ഇപ്പൊ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് വിസ്ഡം തെളിയിക്കുന്നത്. ഒന്ന്, ഒന്നില്ലെങ്കിൽ ഇത് തിരുത്തുക, അല്ലെങ്കിൽ ശിർക്കല്ല എന്ന് പറഞ്ഞ തെളിവ്. ഈ രണ്ട് കാര്യങ്ങളിൽ ഇപ്പൊ
അല്ല, പതിനാല് കൊല്ലം ഈ ശിർക്കുള്ള ആളാണോ കൊണ്ടുനടന്നത് എന്ന് ചോദിച്ചല്ലോ, ഇവർ ഹലാലാക്കിയ ആളാണോ കൊണ്ടുനടക്കണേ ചോദിക്കാലോ. ഈ ലേഖനം അവസാനിക്കുമ്പോൾ ജബ്ബാർ മൗലവി എഴുതുന്നുണ്ട്, ഇനി അതുകൂടി നമുക്ക് വായിച്ചതിൻ്റെ ലാസ്റ്റ് പേജിൽ, ജിന്നുകൾക്ക് നൽകപ്പെട്ട കഴിവിൽ നിന്ന് സഹായം ചോദിക്കുന്നത് പ്രാർത്ഥനയല്ല എന്ന് ഇവിടെ തുറന്ന് സമ്മതിക്കുന്നു.
അതെ അതെ.
അതുപോലെ ജിന്നുകൾക്കും മലക്കുകൾക്കും കഴിവ് നൽകപ്പെട്ടതിൽ സഹായം തേടൽ ഒരു അംഗീകരിക്കപ്പെട്ട സമ്പ്രദായമല്ലെങ്കിലും അത് പ്രാർത്ഥനയല്ലെന്ന് ഇവിടെ യുവത തുറന്ന് സമ്മതിച്ചിരിക്കുന്നു.
അതെ.
അപ്പോൾ ഒരു അംഗീകൃത സമ്പ്രദായമല്ല, ചെയ്യണം ചെയ്യണമെന്നോ ചെയ്യേണ്ടതാണെന്നോ ചെയ്യ ചെയ്യേണ്ടതാണെന്നോ ഇതൊക്കെ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, അങ്ങനെ ഇല്ല.
ഉം.
ഇത്തിബാ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് മൂപ്പര് പറയുന്നില്ല, സുന്നത്തായ ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ യഥേഷ്ടം നടക്കേണ്ട ഒരു സമ്പ്രദായമായിട്ടും കണക്കാണില്ല, അംഗീകൃത സമ്പ്രദായമല്ല. പക്ഷെ ഹറാമല്ല, അദ്ദേഹത്തിന് ഹറാമല്ല.
ഇ- ഇനി വേറൊരു കാര്യമുണ്ട്.
ആ
ഈ വാദം ഉന്നയിച്ചപ്പോൾ ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് യാ ഇബാദല്ലാഹി നൂനി എന്ന് പറഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞു. ജബ്ബാർ മൗലവി എന്നെ മൂപ്പര് പറഞ്ഞേക്കണ യാ ഇബാദല്ലാഹിനി ഇതിൽ ബന്ധമല്ല.
ഇല്ല, മൂപ്പ മൂപ്പർക്കൊരു തത്താണ്, മൂപ്പര് യാബാദുള്ളായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തിയിട്ടില്ല, ഇതാക്കിയിട്ടില്ല.
അതെ അതെ
അപ്പോൾ പിന്നെ ഇബാദല്ലാ അഈനുനി എന്ന ഹദീസ്.
ആ ഹദീസിനെ കുറിച്ച് അങ്ങനെ ഇബാദുള്ള അയ്യിനി എന്നൊരു ഹദീസ് അനുസരിച്ച് നിങ്ങളെന്തിനാ അങ്ങനെ പറയുന്നു എന്ന് ചില ആരോപണങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഗുണകാംക്ഷികൾ ചോദിക്കുന്നുണ്ട്, അത് ദുർബല ഹദീസല്ലേ, ആ ഹദീസിൽ നിങ്ങൾ എന്തിനാ ഇത്ര കൂടുന്നത്? ഞാൻ അങ്ങനെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടേ ഇല്ല. ISLAH-ഇൽ ഞാൻ എഴുതിയ ആ വിഷയമുണ്ടല്ലോ, ആ ലേഖനം, ഈ ചർച്ചയാക്കിയ വിഷയം ലേഖനം, ആ ലേഖനത്തിൽ ഇങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് പറയും മുണ്ടിയിട്ടില്ല. പിന്നെ ആ ഹദീസ് വൈഫാണ്, ആ ഹദീസ് ദുർബലാണ് എന്നും പറഞ്ഞുകൊണ്ട് കേൾക്കുന്നവരിങ്ങനെ കൊണ്ട് നടക്കുക, കൊട്ടി ഘോഷിച്ച് നടക്കുക എന്നല്ലാതെ ഹദീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. എങ്കിലല്ലേ അത് പറയേണ്ടതുള്ളൂ.
പക്ഷെ മൂപ്പര് തത്തമനുസരിച്ച് പിന്നെ ജിന്നുകളോടും ശൈത്താനോടും സഹായം തേടൽ എന്താണ്? ശൈത്താനോടുള്ള സഹായത്തേട്ടം പിന്നെ ഇതല്ല, ശിർക്കല്ല, ഹറാമുമല്ല, ശിർക്കുമല്ല ഹറാമുമല്ല.
അതെ.
അപ്പോൾ വിസ്റ്റ, അതാണ് ഞാൻ പറഞ്ഞു, വിസ്റ്റ ഇനി കരയണ്ട, വിസ്റ്റക്കാർ കരയണ്ട.
തീരുമാ ഇനി അതെ അതെ.
അതായത് ഞങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ മെക്കെട്ട് കീർന്നു അല്ല, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഈ വാദം അവതരിപ്പിച്ച ജബ്ബാർ മൗലവി തന്നെ ഹറാമാണെന്ന് മൂപ്പര പേര് പറയുന്നതിനെ രൂക്ഷമായി എതിർത്തിരിക്കുകയാണ്. നോണാണെന്നാണ് പറഞ്ഞത്. സലാം സുല്ലമി നുണ പറഞ്ഞിരിക്കുന്നു, ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല ഹറാമാണ് എന്ന് ഞാൻ പറഞ്ഞതായിട്ട് നുണ പറഞ്ഞിരിക്കുന്നു എന്നാണ്.
അപരാധം. അതെ.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വദികൾ വായിച്ച ഏതെങ്കിലും കേന്നന്മാരൻ ഈ ഇവരെ കൂട്ടത്തിൽ ജിന്നുകളോട് സഹായം തേടുന്നത് അനുവദനീയം എന്ന് പറയുന്നവരുണ്ട് എന്ന് സംശയിച്ചിട്ടെങ്കിൽ അവരെങ്ങനെ കുറ്റം പറയാം?
പറ്റൂല പറ്റൂല.
പറ്റില്ല. അപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, ഇതുപോലെ ഹലാലാണെന്ന് പറഞ്ഞ പലതുണ്ട്, ഇവർ ഹലാലാണെന്ന് പറഞ്ഞതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എന്തുകൊണ്ട് ഇത് ഉദ്ധരിക്കപ്പെട്ടില്ല, ഇത് ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് ഞാൻ ആലോചിക്കുന്നത്. രണ്ടായിരത്തി മാർച്ച് രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ ISLAH മാസികയാണ്, പച്ചക്ക് എഴുതിയിരിക്കുന്നു, ജിന്നുകളോട് സഹായം തേടുന്നത് ശിർക്കുമല്ല ഹറാമുമല്ല, ഹറാമാണെന്ന് പറഞ്ഞാൽ അത് നുണയാണ് എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. മര്യാദ കെട്ട ഏർപ്പാടാണ് ഹറാമാണെന്ന് പറഞ്ഞത്.
ഇനി എന്താന്ന് ഇവര് തെളിയിച്ചോട്ടെ.
ആ ഇനിയിപ്പോൾ ഹറാമിൻ്റെ താഴെ കറാഹത്തെന്നാണോ, അതല്ല ജായിസ് എന്നാണോ, അതല്ല അംഗീകൃത അംഗീകരിക്കപ്പെടാത്തൊരു സമ്പ്രദായം എന്നാണോ എന്നുള്ളത് വിസ്ഡം ഒന്ന് കൂടിയിരുന്നിട്ട് മറ്റേ ലജന ലജന ഒന്ന് കൂടിയിരുന്നിട്ട് ഒന്ന് ക്ലാരിറ്റി വരുത്തിയാൽ നല്ലതാണ്.
അതെ, ക്ലാരിറ്റി കൊടുക്കണം.
മാത്രമല്ല പി എൻ പറഞ്ഞല്ലോ, ജബ്ബാർ മൗലവി തൗഹീദിന് വേണ്ടി പണിയെടുത്താൽ
ഒരു വലിയ ആദർശ വ്യതിയാനമായി, ഒരു വലിയ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ലേഖനം തന്നെ. അതിൽ ഒരു ചുക്കുമില്ല, ഒരു ശിർക്കും അതിലില്ല. എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക, എപ്പോഴാണ് ഒരു കാര്യം തൗഹീദ്, അത് വിശദീകരിക്കണം ലേഖനത്തിൽ.
ഈ പണിയും കൂടെ ആ സേവനത്തിൽ പെടുത്തോ?
അത് അത് ഉൾപ്പെടുത്തണം.
ഹറാമുമല്ല, ഏഹ് ശിർക്കുമല്ല ഹറാമുമല്ല ജിന്നോടുള്ള സഹായത്തേട്ടം എന്ന ജബ്ബാർ മൗലവിയുടെ നിലപാട് പി എൻ പറഞ്ഞതുപോലെ തൗഹീദി സേവനത്തിൽ പെടുമോ? ആ സേവനം വിസ്ഡം അംഗീകരിക്കുന്നുണ്ടോ? ആ സേവനത്തിന് വില മതിക്കുന്നുണ്ടോ എന്നും കൂടിയും ഒന്ന് അറിയിച്ചാൽ വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.